കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒന്നോ രണ്ടോ പേരുടെ മാത്രം കോൺഗ്രസ് അല്ല. ഈ കോൺഗ്രസിനെ ഇന്നത്തെ സ്ഥിതിയിലേക്ക് നേരത്തെ ആ സുഹൃത്ത് പറഞ്ഞതുപോലെ നശിപ്പിച്ച് നാറാണക്കല്ലെടുപ്പിക്കുന്ന ഈ നേതൃത്വത്തെ മാറ്റാൻ നിങ്ങൾ തയ്യാറുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് ഈ നാട് ചോദിക്കുന്നത്. എന്തിനും നുണ പറയാ. എന്തിനാ നിങ്ങൾ സി പി എമ്മിനെ ആക്ഷേപിച്ചത്?
കോഴിക്കോടിന്റെ രാഷ്ട്രീയം ആകെ മാറിപ്പോയോ ബാബു?
കോഴിക്കോട്ടെ കോഴിക്കോട് പത്രസമ്മേളനം വിളിച്ച് നിങ്ങളുടെ ഡി സി സി പ്രസിഡന്റ് പറഞ്ഞില്ലേ സി പി എമ്മിന്റെ ഗൂഢാലോചനയാണ് എന്ന്?
കോഴിക്കോട്
ആ D C C president C P എമ്മിനോട് മാപ്പ് ചോദിക്കുന്നു എന്ന് പറയാനുള്ള ആർജവം കാണിക്കണ്ടേ? ഞങ്ങളാണോ വോട്ട് വെട്ടിയത്?
അല്ല, അതൊരു അത് ശരിയാണ്, ആ ചോദ്യം ഡിമാൻഡ് കറക്റ്റാണ്.
അതാണോ ഞങ്ങളാണോ വോട്ട് വെട്ടിയത്?
ഒരു തെരഞ്ഞെടുപ്പിൽ എതിരാളികളെ
അല്ല, ഈ വോട്ട്
ഞങ്ങൾ ആ വിഷയത്തിൽ ഒരു ഞങ്ങൾ ആ വിഷയത്തിൽ കക്ഷിയേ അല്ല.
വെറുതെ ആക്ഷേപിക്കുക, പിന്നീട് വിട്ടുകളയുക, അത് അതിനൊരു
ഞങ്ങൾ ആ വിഷയത്തിൽ കക്ഷിയല്ല.
അല്ല വോട്ട് വെട്ടി എന്നുള്ള
അതാ അതാ ഇപ്പോൾ ശ്രീ ബാബു അത് ചെയ്യും.
നിങ്ങളുടെ സംഘടനാ ദൗർബല്യം, നിങ്ങളുടെ സംഘടനാ ദൗർബല്യം.
ശ്രീ ബാബു
നിങ്ങളിപ്പോ എങ്ങനെയെങ്കിലും ജയിക്കാൻ വേണ്ടി കൂട്ട കൂടെ കൂട്ടാൻ പറ്റിയവരെയൊക്കെ കൂടെ കൂട്ടുക.
ഓക്കെ,
ജമാഅത്തെ ഇസ്ലാമിയെ കൂടാൻ കൂട്ടാൻ പറ്റുമോ? കൂട്ടുകയാണ്. ബി ജെ പിയെ കൂട്ടാൻ പറ്റുമോ? കൂട്ടുകയാണ്. അങ്ങനെയാണ് നിങ്ങൾ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് എങ്ങനെയെങ്കിലും ജയിക്കാൻ പറ്റുമോ നോക്കുകയാണ്. നിങ്ങളുടെ സംഘടനയെ ശക്തിപ്പെടുത്താനോ സംഘടനാ പ്രവർത്തനം നടത്താനോ നിങ്ങൾക്ക് സാധിക്കുന്നില്ല.
ശ്രീ ബാബു വലിയ ശക്തമായ രാഷ്ട്രീയ വിമർശനമാണ്
നിങ്ങളുടെ സംഘടന അത്രയും ദുർബലമാണ്. നിങ്ങൾക്കൊരു നേതൃത്വവുമില്ല, നിങ്ങൾക്കൊരു പദ്ധതിയുമില്ല, ഒരു
ഈ വിഷയത്തിന്റെ പ്രശ്നം.
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
പ്ലാനുമില്ല.
പറഞ്ഞോളൂ.
വെറും മൈക്ക് കിട്ടിയാൽ ആക്ഷേപിക്കുക, പുച്ഛിക്കുക, ആളെ ചീത്ത വിളിക്കുക, ഇത് മാത്രമാണ് കോൺഗ്രസിന്റെ അജണ്ട.